ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ, ഇപ്പോൾ മഴക്കാലമാണല്ലോ. മഴക്കെടുതിയും അതേപോലെ തന്നെ വളരെ രൂക്ഷമാണ് പല മേഖലകളിലും. ഓരോ മഴയും ആശങ്കയോടെയാണ് കുമളി Periyar ഉന്നതിയിലെ നിവാസികൾ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുമളിയിൽ പെയ്ത മഴ പ്രളയ സമാനമായ സാഹചര്യമാണ് അവിടെ സൃഷ്ടിച്ചത്. ക്യാമ്പുകളിലേക്ക് മാറിയ കുടുംബങ്ങൾ ഇപ്പോഴും തിരികെ വീടുകളിലേക്ക് എത്തിയിട്ടില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉന്നതി നിവാസികൾക്ക് ഉണ്ടായിരിക്കുന്നത്.
32 കുടുംബങ്ങളാണ് കുമളി പഞ്ചായത്തിന് സമീപമുള്ള Periyar ഉന്നതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ ഇവർക്ക് വലിയ ദുരിതമാണ് നൽകിയത്. പല വീടുകളിലും 5 അടിക്ക് മുകളിൽ വെള്ളം കയറി. വീട്ടുപകരണങ്ങളും സർട്ടിഫിക്കറ്റും മറ്റ് വിലപിടിപ്പുള്ള രേഖകളും ഇവർക്ക് നഷ്ടമായി. മഴ അല്പം മാറി വീടുകളിൽ നിന്ന് ചെളി നീക്കി വൃത്തിയാക്കുമ്പോൾ അടുത്ത മഴ വീണ്ടും എത്തുന്നത് പ്രതിസന്ധിയാവുകയാണ്.
18-ൽ കയറിയതിനെക്കാട്ടിലും കൂടുതൽ വെള്ളം ഇപ്രാവശ്യം ഒത്തിരി കയറിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടുപകരണങ്ങളെല്ലാം പോയി. TV, mixie, കട്ടില്, അങ്ങനെ എല്ലാ സാധനങ്ങളും പോയി. Periyar കോളനിയിലുള്ള എല്ലാവരുടെയും വീട്ടിലെ എല്ലാ സാധനങ്ങളും പോയി.
ഉന്നതിക്ക് സമീപമുള്ള തോട്ടിലെ മണ്ണ് നീക്കി തോടിന് ആഴം കൂട്ടിയാൽ മാത്രമേ ഇതുവഴിയുള്ള വെള്ളമൊഴുക്ക് സുഗമമാവുകയുള്ളൂ. Periyar ടൈഗർ റിസർവിന് സമീപമുള്ള തോട്ടിൽ അടിഞ്ഞ മുളങ്കമ്പുകൾ നീക്കം ചെയ്യണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഈ Periyar കോളനി ഉണ്ടാകുന്നത്. ഇതിന് അടിയന്തരമായി ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. 2018 പ്രളയം, 21 പ്രളയം തുടങ്ങിയ എല്ലാ പ്രളയകാലത്തും ഈ പ്രദേശത്ത് വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇന്ന് തന്നെ ഇവിടെ റെഡ് അലേർട്ടിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളും ക്യാമ്പിലാണ്. ആ ക്യാമ്പിലുള്ളപ്പോൾ തന്നെ ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരെ, DYFI പുരോഗമന പ്രസ്ഥാനത്തിലെ ആൾക്കാരടക്കമുള്ള ആളുകൾ ഈ പ്രദേശങ്ങളിലെ വീടുകളും റോഡുകളും എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് പഞ്ചായത്തിന്റെ എല്ലാ സഹായത്തോടും കൂടി ഇവിടുത്തെ ആളുകളെല്ലാം മാറ്റി താമസിച്ചുകൊണ്ടും ഇപ്പോഴും ക്യാമ്പ് നിലനിന്ന് പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇവിടെ വെള്ളം കയറുന്നതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
വിഷയത്തിൽ വനം വകുപ്പുമായി ഇടപെട്ട് ശാശ്വത പരിഹാരം വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വെള്ളം കയറിയ വീടുകൾ വൃത്തിയാക്കിയെങ്കിലും മഴ മാറാത്തതിനാൽ ക്യാമ്പുകളിൽ തന്നെ തുടരുകയാണ് ഈ കുടുംബങ്ങൾ. News18 Idukki.